ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
പിടവൂർ ഫിനിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പിടവൂർ ഫിനിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും വിരമിച്ച പോസ്റ്റ്മാനെയും ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും നാല് പതിറ്റാണ്ട് കാലം പല്ലാരിമംഗലം പോസ്റ്റ് ഓഫീസിൽ മികച്ച പോസ്റ്റ്മാനായി സേവനമനുഷ്ഠിച്ച ശേഷം വിരമിച്ച ഷാഫി പൊന്നിരിക്കലിനെയുമാണ് ആദരിച്ചത്. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീടുകളിൽ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ പതിച്ചുകൊണ്ട് പല്ലാരിമംഗലത്തെ മുഴുവൻ വീടുകളെയും ആ തരത്തിൽ അറിയാവുന്ന ഏറ്റവും പ്രിയങ്കരനായ, ഇന്ന് ജനങ്ങളുടെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിൽ നാൽപ്പത്തൊന്ന് വർഷക്കാലം സ്ഥിരമായി നടന്നുകൊണ്ട് ഓരോരുത്തരുടെയും മനസ്സിൽ പതിഞ്ഞിട്ടുള്ള മുഹമ്മദ് ഷാഫിയെ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ, പഞ്ചായത്ത് അംഗം കെ എം സെയ്ദ, നിസാർ ഇറക്കൽ, കെ എം കരീം, ക്ലബ്ബ് ഭാരവാഹികളായ ബി സിയ യൂസഫ്, റഷാദ്, അജ്മൽ, അൻസാർ എന്നിവരും പങ്കെടുത്തു. NEWS bureau, Kothamangalam.